ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്. ഏഹ് രണ്ടുപേരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ബോഡി കിട്ടിയിട്ടുണ്ട്. രക്ഷപ്പെട്ട ആൾക്കാർക്ക് ഏഹ് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ബോട്ട് ഇടിച്ച പാടുക്ക് ബോട്ട് രണ്ട് പൊളിയായി പോയി. അതിൽ ബോഡി രണ്ടാളെ ബോഡി ആ ഏർ, പൊളിഞ്ഞ ബോട്ടിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് നീർത്തിയപ്പോഴാണ്, ഇവിടുത്തെ നാട്ടിലെ ബോട്ടുകൾ നേരം വെളുത്തപ്പോൾ നീർത്തിയപ്പോഴാണ് അതിൽ നിന്ന് ബോഡി കിട്ടിയത്, രണ്ടാളെ ബോഡി. ബാക്കി നാലാളുകളെ കപ്പലിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ കപ്പലിക്കൊന്നും അമ്പത് മാറിന്റെ കരയിലേക്ക് വന്ന് പോകാനുള്ള അനുമതിയൊന്നുമില്ല. ഈ ബോട്ടുകൾ, ചെറിയ ബോട്ടുകൾ വലിക്കണതിന്റെ ഇടയിൽ കൂടി വന്ന് ഓടി ബോട്ടുകൾ ഇടിച്ച് ഈ ബോ- ഈ ഇതിന്റെ മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.